ഗൈഡ് വയർ പുറത്തെടുത്താൽ വലിയ സങ്കീർണതകൾ ഉണ്ടാവാൻ സാധ്യത. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ശസ്ത്രക്രിയയിൽ രോഗിയുടെ ശരീരത്തിൽ ഗൈഡ് വയർ കുടുങ്ങിയതിന്റെ പുറത്തെടുക്കലുമായി ബന്ധപ്പെട്ട് നടന്ന ഉന്നത മെഡിക്കൽ ടീം മീറ്റിംഗ് ആണ് ഈ വിശദാംശം ഇപ്പോൾ പുറത്തുവിട്ടത്. തിരുവനന്തപുരം കാട്ടാക്കട കിള്ളിയിലാണ് ഈ സംഭവം. ഒരു കുടുംബത്തിനെ ഒന്നാകെ മനപ്രയാസത്തിലേക്കും ജീവിതകാലം മുഴുവൻ പലതരത്തിൽ ശാരീരിക മാനസിക പ്രശ്നങ്ങളിലേക്കും തള്ളിവിട്ട ഒരു വലിയ അശ്രദ്ധ. ജനറൽ ഹോസ്പിറ്റലിലെ തൈറോയ്ഡ് ഗ്രന്ഥി surgery ക്കിടയിലാണ് അൻപത്തി ഒന്ന് സെന്റിമീറ്റർ നീളമുള്ള ഗൈഡ് വയർ പേഷ്യന്റായ യുവതിയുടെ രക്തധമനിയിൽ കുടുങ്ങിയത്. വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ശരീരത്തിൽ ഒരു പ്ലാസ്റ്റിക് വയർ ഉള്ള വിവരം യുവതി അറിയുന്നത്. അതും തുടർച്ചയായി ശ്വാസംമുട്ടലും ആരോഗ്യ പ്രശ്നങ്ങളും അഭിമുഖീകരിച്ച സാഹചര്യത്തിലാണ്. കാട്ടാക്കടയുള്ള ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ ട്രീറ്റ്മെന്റിനിടയിലാണ് ഞെട്ടിക്കുന്ന ഈ വിവരം പുറത്തറിയുന്നത്. തുടർന്ന് മാധ്യമങ്ങളിലും മറ്റും വലിയ ചർച്ചയായി. നിയമസഭയിൽ ആരോഗ്യമന്ത്രി തന്നെ ഹോസ്പിറ്റലിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു പിഴവ് പറ്റിയിട്ടുള്ളതായും സമ്മതിച്ചു. വയർ മാറ്റി കൊടുക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുമെന്ന് പറയുകയും ചെയ്തതാണ്. എന്നാൽ ആ വയർ ധമനിയുടെ ഭിത്തിയുമായി ഒട്ടിച്ചേർന്നിരിക്കുന്ന നിലയിലാണ് ഉള്ളത്. അത് മാറ്റുക വളരെ ബുദ്ധിമുട്ടുള്ള കാര്യവുമാണ്. അത് മാറ്റിയാൽ ഒരുപക്ഷെ രക്തധമനി പൊട്ടിപ്പോകാനും ചാൻസ് ഉണ്ട്. പകരം യുവതിക്ക് തുടർ ചികിത്സകൾ ലഭ്യമാക്കുക, ഇതിനെക്കുറിച്ച് ബോധ്യപ്പെടുത്തുക, പുറത്തെടുക്കുന്നതിനേക്കാൾ ശരീരത്തിനുള്ളിൽ തന്നെ അത് ഉണ്ടാവുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക. ഇവ കാര്യങ്ങളാണ് മെഡിക്കൽ ടീമിന്റെ മുമ്പിലുള്ള ഇപ്പോഴുള്ള ചോയ്സസ്. ഈ വിദഗ്ധ സമിതി യോഗത്തിൽ നിന്ന് കൂടുതൽ വാർത്തകൾ പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ഒരാളുടെ അശ്രദ്ധ, അതിന് കൊടുക്കേണ്ടി വരുന്ന വില അത് വളരെ വലുതാണ്. പ്രത്യേകിച്ച് ഉത്തരവാദിത്വപ്പെട്ട സ്ഥാപനങ്ങളിൽ, ഉത്തരവാദിത്വപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ കാര്യങ്ങളെ ലാഘവത്തോടെ കൈകാര്യം ചെയ്തതിന്റെ ഭവിഷ്യത്ത് പേറി ജീവിക്കേണ്ടി വരുന്നത് ഒരു പാവം കുടുംബത്തിനാണ്.